Pathanamthitta ജില്ലയിൽ നാൽപ്പത്തിനാല് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. പത്തനംതിട്ട ജില്ലയിൽ Vennikulam Ranni റൂട്ടിൽ Narakathani പടുതോട് വാളക്കുഴി ജംഗ്ഷൻ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന നാൽപ്പത്തിനാല് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന ഈ സ്ഥലം ഇരുപത്തിനാല് ഫീറ്റ് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ്. ഈ പ്ലോട്ടിൽ ജലലഭ്യതയ്ക്കായി ഒരിക്കലും പറ്റാത്ത രണ്ട് കുളവുമുണ്ട്. ഇവിടെ നിന്നും ബസ് റൂട്ടിലേക്ക് മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. കൂടാതെ പടുതോട് ജംഗ്ഷൻ ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തിലും എഴുമറ്റൂർ രണ്ട് കിലോമീറ്റർ ദൂരത്തിലും വെണ്ണിക്കുളത്തേക്ക് രണ്ടര കിലോമീറ്ററും Mallappally ജംഗ്ഷൻ ഏഴ് കിലോമീറ്റർ ദൂരത്തിലും വാളക്കുഴി ജംഗ്ഷൻ രണ്ട് കിലോമീറ്റർ ദൂരത്തിലും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരത്തിൽ Thiruvalla റെയിൽവേ സ്റ്റേഷനിലേക്കും റാന്നിയിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന നാൽപ്പത്തിനാല് സെന്റ് സ്ഥലത്തിന് ഉടമ ചോദിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double nine four six nine two two zero double three eight nine two one six one three eight five three.